Hello all, welcome to the next class. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തമിഴ് ജന്യവാദത്തെ കുറിച്ചാണ്. ഭാഷോൽപത്തിയെ പറ്റിയുള്ള സിദ്ധാന്തങ്ങളിൽ ഏറ്റവും പ്രബലമായ വാദങ്ങളിൽ ഒന്നാണ് തമിഴ് ജന്യവാദം. ദ്രാവിഡ ഭാഷകളിൽ ഒന്നായ തമിഴിൽ നിന്നും മലയാളം ഉത്ഭവിച്ചു എന്ന വാദമാണ് തമിഴ് ജന്യവാദം. തമിഴും മലയാളവും തമ്മിൽ മാതൃപുത്രി ബന്ധമാണ് എന്ന് ഇക്കൂട്ടർ കൽപ്പിക്കുന്നത്. FW Ellis മലയാള ഭാഷയുടെ ഉത്ഭവത്തെ സംബന്ധിച്ച് ആദ്യമായി ശാസ്ത്രീയ പഠനം നിർവഹിച്ചത് FW Ellis ആണ്. 1816 A Dissertation on the Malayalam Language എന്ന പ്രബന്ധം ഭാഷാ ചരിത്ര പഠനത്തിലെ വിലപ്പെട്ടൊരു രേഖയാണ്. മലയാളം ചെന്തമിഴിൽ നിന്ന് ഉടലെടുത്തതാണെന്ന അഭിപ്രായമാണ് ഭാഷോൽപത്തിയുമായി ബന്ധപ്പെട്ട് എല്ലിസിനുണ്ടായിരുന്നത്. ദക്ഷിണേന്ത്യൻ ഭാഷകൾ ഒരു പ്രത്യേക ഗോത്രത്തിൽപ്പെട്ടവയാണെന്ന് ആദ്യമായി കണ്ടെത്തിയത് എല്ലിസ് ആയിരുന്നു. തമിഴ്, തെലുങ്ക്, കന്നഡം, മലയാളം എന്നീ ഭാഷകൾ സംസ്കൃത ഭാഷയിൽ നിന്ന് ഉത്ഭവിച്ചതല്ലെന്നും എന്നാൽ സംസ്കൃത ഭാഷയുമായുള്ള ദൃഢബന്ധത്തിന്റെ ഫലമായി ഈ ഭാഷകളിൽ ചിലതിന് പിൻകാലത്ത് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും എല്ലിസ് കണ്ടെത്തി. മലയാള ഭാഷ സംസ്കൃതത്തിൽ നിന്ന് ഉത്ഭവിച്ചു എന്ന വിശ്വാസമാണ് എല്ലിസിന്റെ പഠനങ്ങൾക്ക് മുമ്പ് വരെയും പൊതുവെ ഉണ്ടായിരുന്നത്. എന്നാൽ മലയാള സംസ്കൃതങ്ങൾ തമ്മിലുള്ള ബന്ധം പഠന വിധേയമാക്കിയ എല്ലിസ് മലയാളം സംസ്കൃതജന്യമാണെന്ന മുൻധാരണ തിരുത്തിയെഴുതി. മലയാളവും തമിഴും തമ്മിൽ ദൃഢമായ ബന്ധമാണുള്ളതെന്ന് എല്ലിസ് ഉറപ്പിച്ചു പറഞ്ഞു. ലോകത്ത് മറ്റൊരു ഭാഷയോടും ഇല്ലാത്ത ആത്മബന്ധം മലയാളത്തിന് തമിഴിനോടുണ്ടെന്നും എല്ലിസ് കണ്ടെത്തി. മലയാളത്തിന്റെ ആഴമുള്ള വേരുകൾ തമിഴിൽ കണ്ടെത്താമെന്നും എല്ലിസ് പ്രഖ്യാപിച്ചു. റോബർട്ട് കാൽഡ്വൽ ഉപഭാഷാവാദം. 1856 ദ്രാവിഡ ഭാഷകളുടെ താരതമ്യ വ്യാകരണം, A Comparative Grammar of the Dravidian or South Indian Languages എന്ന ഗ്രന്ഥത്തിൽ തമിഴ് മലയാള ഭാഷകളുടെ ബന്ധത്തെ അടിസ്ഥാനമാക്കി ഉപഭാഷാവാദം കാൽഡ്വൽ അവതരിപ്പിച്ചു. ഇതുപ്രകാരം തമിഴിന്റെ ഒരു ഉപഭാഷയാണ് മലയാളം. ഉപഭാഷാവാദം ഇപ്രകാരമാണ്: എന്റെ അഭിപ്രായത്തിൽ മലയാളം തമിഴിന്റെ അതിപ്രാചീനമായ ഒരു ശാഖയാണ്. പുരുഷഭേദ നിരാസം കൊണ്ടും സംസ്കൃത പദപ്രയോഗ ബാഹുല്യം കൊണ്ടും ആണ് ഇപ്പോൾ അത് മുഖ്യമായും തമിഴിൽ നിന്ന് വേർതിരിഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് മലയാളത്തെ ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്വതന്ത്ര ഭാഷ എന്ന് കൽപ്പിക്കുന്നതിനേക്കാൾ തമിഴിന്റെ ഒരു ഉപഭാഷയെന്ന് കരുതുകയാണ് ഭേദം. തമിഴിനും മലയാളത്തിനും തമ്മിൽ ആദ്യകാലത്തുണ്ടായിരുന്ന നേരിയ വ്യത്യാസം കാലക്രമേണ വലുതായെങ്കിലും കാൽഡ്വെല്ലിന്റെ അഭിപ്രായത്തിൽ തമിഴിന്റെ വളരെയേറെ മാറ്റം വന്ന ഒരു ശാഖ തന്നെയാണ് മലയാളം.
തമിഴിന്റെയും മലയാളത്തിന്റെയും ആന്തരഘടനയിൽ സമാനതയുണ്ടെന്നും മലയാളം തമിഴിന്റെ പുത്രിയാണെന്നും കാൽഡ്വൽ വാദിക്കുന്നു. തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളേക്കാൾ ഘടനയിൽ മലയാള ഭാഷയ്ക്ക് തമിഴിനോട് ബന്ധമുണ്ടെന്ന അഭിപ്രായമാണ് കാൽഡ്വലിന്റേത്. ഇക്കാരണത്താൽ മലയാളം തമിഴിന്റെ ഉപശാഖയാണെന്ന നിഗമനത്തിൽ കാൽഡ്വൽ എത്തിച്ചേരുന്നു. എല്ലിസിന്റെ വാദങ്ങളുടെ ചുവട് പിടിച്ച് മലയാളത്തിന്റെ ഉത്ഭവം തമിഴിൽ നിന്നാണെന്ന് വാദിച്ച കാൽഡ്വൽ തന്റെ വാദം സമർത്ഥിക്കാൻ കിഴക്ക് എന്ന പദത്തെ ഉദാഹരണമായി എടുത്തിരിക്കുന്നു. തമിഴ്നാട്ടിൽ പൂർവ്വദിക്കിനെ സൂചിപ്പിക്കുന്നതിന് കിഴക്കും പശ്ചിമ ദിക്കിനെ കുറിക്കാൻ മേൽക്കും ആണ് ഉപയോഗിക്കുന്നത്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം കിഴക്കോട്ട് പോവുക എന്ന് വെച്ചാൽ കടൽ കിഴക്കായതുകൊണ്ടും ആ ഭാഗത്തേക്ക് ഭൂമിയുടെ മുകൾ പരപ്പ് അല്പാൽപം താണു പോകുന്നത് കൊണ്ടും കീഴോട്ട് പോവുകയാണ്. നേരെ മറിച്ച് കേരളത്തിൽ കിഴക്ക് ഉയർന്നും മേൽക്ക് താണും കിടക്കുന്നു. പക്ഷെ ദിക്കുകളെ കുറിക്കാൻ തമിഴിലെ അതേ പദങ്ങൾ തന്നെയാണ് ഇന്നും ഉപയോഗിക്കുന്നത്. കേരളത്തിലെ ആദിമ നിവാസികൾ തമിഴ്നാട്ടിൽ നിന്നും കുടിയേറി പാർത്തവരായതുകൊണ്ടാണ് ഈ തമിഴ് പദം സമാനമായ അർത്ഥത്തിൽ കേരളത്തിലും ഉപയോഗിക്കുന്നതെന്ന് അദ്ദേഹം വാദിക്കുന്നു. കാൾഡലിന്റെ വാദങ്ങളെ AR Rajarajavarma, LV Ramaswamy Iyer എന്നീ ഭാഷാ പണ്ഡിതന്മാർ അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ ആരൊക്കെയാണ്? AR Rajarajavarma, LV Ramaswamy Iyer. Okay. എന്നാൽ കാൾഡലിന്റെ കിഴക്ക്, മേൽക്ക് എന്നീ പദങ്ങളുടെ നിഷ്പത്തിക്ക് വ്യത്യസ്തമായ മറ്റൊരു നിഷ്പത്തി പ്രൊഫസർ CL Antony നിർദ്ദേശിക്കുന്നുണ്ട്. കാൾഡൽ പറയുന്ന പോലെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളൊന്നുമല്ല ഈ പദങ്ങളുടെ നിഷ്പത്തിക്കു കാരണം. സൂര്യന്റെ ഉദയാസ്തമയങ്ങളെ ആശ്രയിച്ചാണ് ഈ പദങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്ന് CL Antony വ്യക്തമാക്കുന്നു. സൂര്യൻ ഉദിക്കുന്നത് കീഴെ ആയതിനാൽ ഉദിക്കുന്ന ദിക്ക് കിഴക്കും മേലെ ചെന്ന് അസ്തമിക്കുന്നതിനാൽ അസ്തമിക്കുന്ന ദിക്ക് മേൽക്കും ആയി എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. AR Raja Raja Varma കൊടുന്തമിഴ് വാദം. AR Raja Raja Varma കൊടുന്തമിഴ് വാദം. 1896 പ്രൊഫസർ AR രാജരാജവർമ്മയുടെ കേരള പാണിനീയം പുറത്തു വരുന്നത്. അതിന്റെ പീഠികയിൽ 50 പുറങ്ങളിലായി മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് അദ്ദേഹം സവിസ്തരം പ്രതിപാദിച്ചിരിക്കുന്നു. പ്രായേണ കാൽഡലിന്റെ മാർഗത്തിലൂടെയാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. കാൽഡൽ തെല്ലൊന്ന് സൂചിപ്പിക്കുകയോ വിശദീകരിക്കുകയോ ചെയ്ത പല സുപ്രധാന കാര്യങ്ങളും വിദഗ്ധമായി തന്നെ കേരള പാണിനി അപഗ്രഥിച്ചു. ചരിത്രപരമായ തെളിവുകൾ നിരത്തി മലയാളം തമിഴ് ജന്യമാണെന്ന് തെളിയിച്ച ഭാഷാ പണ്ഡിതനാണ് AR Raja Raja Varma. മലൈനാടായ മലയാളത്തിലെ ആദിമ നിവാസികൾ തമിഴരും അവരുടെ ഭാഷ തമിഴും ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് AR തന്റെ കൊടും തമിഴ് വാദം തുടങ്ങുന്നത്. എക്കാലത്തും ഗ്രന്ഥഭാഷ അല്ലെങ്കിൽ വരമൊഴി, നാടോടി ഭാഷ അല്ലെങ്കിൽ വാമൊഴി എന്നൊരു വ്യത്യാസം എല്ലാ ജീവൽ ഭാഷകളിലും ഉണ്ടായിരുന്നു.
ഗ്രന്ഥഭാഷയ്ക്ക് ചെന്തമിഴ് എന്നും നാടോടി ഭാഷയ്ക്ക് കൊടുന്തമിഴ് എന്നുമാണ് പേര്. ഇങ്ങനെയുണ്ടായിരുന്ന പലതരം കൊടുന്തമിഴുകളിൽ ഒന്ന് മലയാളമായി പരിണമിച്ചു എന്നാണ് കേരള പാണിനിയുടെ അഭിപ്രായം. ഈ കൊടുന്തമിഴിന് ദേശഭേദങ്ങൾ, ഒരു ഭാഷയ്ക്കുള്ളിൽ ദേശഭേദങ്ങൾ എന്ന് പറയുന്നത് ഒരു ഭാഷയ്ക്കുള്ളിൽ നിലനിൽക്കുന്ന ഭാഷാ വ്യത്യാസത്തെ ദേശഭേദങ്ങൾ എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ കൊടുന്തമിഴിന് ദേശഭേദങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, വേണാട്, കുട്ടനാട്, കുടനാട്, പൂഴിനാട്, കർക്കാനാട് തുടങ്ങി തമിഴകത്തിൻ്റെതായ 5 നാടുകളിൽ സംസാരിച്ചിരുന്ന കൊടുന്തമിഴിലൊന്ന് മലയാളമായി പരിണമിച്ചു എന്നാണ് ARന്റെ അഭിപ്രായം. ഇക്കാര്യം സമർത്ഥിക്കാൻ AR ബാഹ്യവും ആഭ്യന്തരവുമായ കാരണങ്ങൾ നിരത്തുന്നു. പ്രസ്തുത കാര്യം വിശദമായി നമ്മൾ യൂണിറ്റ് 1.2 ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Okay, next LV Ramaswamy Iyer, പൂർവ്വ തമിഴ് മലയാളവാദം. പൂർവ്വ തമിഴ് മലയാളവാദത്തിന്റെ വക്താവ് ആരായിരുന്നു? LV Ramaswamy Iyer. ARനെ പോലെ തന്നെ കാൾഡലിന്റെ നിയമത്തെ അംഗീകരിക്കുന്ന പണ്ഡിതനാണ് LV Ramaswamy Iyer. മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെ പറ്റിയുള്ള സിദ്ധാന്തങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ് പൂർവ്വ തമിഴ് മലയാളവാദം. പൂർവ്വ ദ്രാവിഡ ഭാഷയിൽ നിന്ന് കന്നഡവും തെലുങ്കും വേർപിരിഞ്ഞതിനു ശേഷം പൂർവ്വ തമിഴ് മലയാളം എന്ന ഒരു പൊതുഭാഷാ കാലഘട്ടം ഉണ്ടായിരുന്നുവെന്നാണ് ഈ സിദ്ധാന്തം ചൂണ്ടിക്കാണിക്കുന്നത്. പൂർവ്വ തമിഴ് മലയാളത്തെ ഇരു ഭാഷകളുടെയും പൂർവ്വഘട്ടമായി വിശദീകരിക്കുന്നവരിൽ പ്രമുഖർ LVR, Kamil Zvelebil, SV Shanmugham എന്നിവരാണ്. താരതമ്യാധിഷ്ഠിതമായ ദ്രാവിഡ ഭാഷാ പഠനത്തിൽ LVRന്റെ സേവനം ഗണനീയമാണ്. എവല്യൂഷൻ ഓഫ് മലയാളം മോർഫോളജി എന്ന ഗ്രന്ഥത്തിലാണ് അദ്ദേഹം പ്രധാനമായും മലയാളത്തിന്റെ ഉത്ഭവത്തെ കുറിച്ച് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. രൂപനിഷ്പാദനം എന്ന് പറഞ്ഞാൽ മോർഫോളജി, ധ്വനികാര്യത്തിന്റെയും ഫൊണറ്റിക്സ്, ഓക്കെ, രൂപനിഷ്പാദനത്തിന്റെയും ധ്വനികാരത്തിന്റെയും അടിസ്ഥാനത്തിൽ അദ്ദേഹം തമിഴിനെയും മലയാളത്തെയും താരതമ്യപ്പെടുത്തുന്നു. ഈ രണ്ടു കാര്യത്തിലും മലയാളത്തിന് ഇതര ദ്രാവിഡ ഭാഷകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അടുപ്പം തമിഴിനോടാണെന്നും പ്രാചീന മധ്യകാല തമിഴും പഴയ മലയാളവും ഏതാണ്ട് ഒരുപോലെയാണെന്നും അദ്ദേഹം സമർത്ഥിക്കുന്നു. മലയാളത്തിന്റെ രൂപനിഷ്പാദനപരമായ സവിശേഷതകളിലധികവും പ്രാചീന മധ്യകാല തമിഴിനോട് ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. ആ വകയിൽ പലതിന്റെയും നിഷ്പാദനം ധ്വനികാരത്തിന്റെയും ചരിത്രത്തിന്റെയും അടിസ്ഥാനത്തിൽ പ്രാചീന മധ്യകാല തമിഴിൽ നിന്നും സാധിക്കാവുന്നതാണ് എന്നിങ്ങനെ അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. മലയാള ഭാഷയുടെ ഉത്ഭവം തമിഴിൽ നിന്നുമല്ല, കർണാടകം, തെലുങ്ക് മുതലായവയെ പോലെ സ്വതന്ത്രമായിട്ടാണ് എന്നുള്ള അഭിപ്രായത്തെ ഖണ്ഡിച്ചിട്ട് LVR തമിഴിൽ തന്നെ ഒരു പ്രത്യേക ദശയോടാണ് പ്രാചീന മലയാളത്തിന് സമാന ഭാവം ഉള്ളതെന്ന് വ്യവസ്ഥാപിച്ചിരിക്കുന്നു. AD 5-ാം ശതകം വരെയുള്ള സംഘം കൃതികളിൽ കാണുന്ന ഭാഷയെ പ്രാചീന തമിഴ് എന്നും അതിനുശേഷം 10-ാം ശതകം വരെയുള്ള തമിഴ് കൃതികളിലെ ഭാഷയെ പ്രാചീന മധ്യകാല തമിഴ് എന്നും LVR തരംതിരിക്കുന്നു. ഇതിൽ പ്രാചീന മധ്യകാല തമിഴിനോട് സദൃശമായ രീതിയിൽ മലയാളം വളർന്നു പരിണമിക്കുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. പൂർവ്വ ദ്രാവിഡ ഭാഷ കന്നഡം, തെലുങ്ക്, പൂർവ്വ തമിഴ്, മലയാളം. പൂർവ്വ ദ്രാവിഡ ഭാഷകൾ ഏതൊക്കെയാ? കന്നഡം, തെലുങ്ക്, പൂർവ്വ തമിഴ്, മലയാളം. പൂർവ്വ തമിഴ് മലയാളം തന്നെ പ്രാചീന തമിഴും അതേപോലെ പ്രാചീന മധ്യകാല തമിഴുമുണ്ട്. അതിൽ പ്രാചീന തമിഴ് തമിഴാണ്, പ്രാചീന മധ്യകാല തമിഴ് അറിയപ്പെട്ടിരുന്നത് മലയാളമായിട്ട്. ഓക്കെ, ഡോക്ടർ ഗോദവർമ്മയെ പോലെയുള്ള പണ്ഡിതന്മാർ LVRന്റെ വാദങ്ങളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. മലയാളം തമിഴിൽ നിന്നും നേരത്തെ തന്നെ പിരിഞ്ഞു പോയിട്ടുള്ള ഒരു ഭാഷയാണെങ്കിൽ അതിൽ തമിഴിനു വന്നതുപോലെ പരിണാമങ്ങൾ സംഭവിച്ചുവെന്നുള്ളത് യുക്തിസഹമല്ല. പ്രാചീന മധ്യകാല തമിഴിൽ മലയാളത്തിന് സാരൂപങ്ങളായി അദ്ദേഹം പ്രദർശിപ്പിച്ചിട്ടുള്ള രൂപവിശേഷങ്ങൾ മിക്കവാറും പ്രാചീന തമിഴിൽ ഇല്ലാത്തവയും പിൽക്കാലത്ത് ഉദയം ചെയ്തിട്ടുള്ളവയുമാണ്. P Sankaran Nambiar LVRന് ശേഷം പൊതുപൂർവഘട്ടത്തെക്കുറിച്ച് വ്യക്തമായ ഒരു വാദം പുറപ്പെടുവിക്കുന്നത് പി ശങ്കരൻ നമ്പ്യാരാണ്. മൂലദ്രാവിഡ ഭാഷ കാലഭേദം, ദേശഭേദം, യോഗഭേദം മുതലായ അനേകം കാരണങ്ങളാൽ തമിഴ്, കർണാടകം, തുളു, തെലുങ്ക്, കുടക് എന്നിങ്ങനെ 5 പ്രധാന ശാഖകളായി പിരിയുകയാണുണ്ടായത്. ഇതിൽ തമിഴ് എന്ന് പറയുന്നത് മുത്തമിഴ് രണ്ടായി പിരിഞ്ഞതിൽ നിന്നാണ് മലയാളം ഉണ്ടായതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ചെന്തമിഴിന്റെ വ്യവസ്ഥിത കാലത്തിനു മുമ്പ് തന്നെ മലയാളം ഒരു പ്രത്യേക ഭാഷാത്വത്തെ സമ്പാദിച്ചിരുന്നു എന്നും മൂലദ്രാവിഡ കുടുംബത്തിലെ ഒരംഗവും മുത്തമിഴിന്റെ പുത്രിയും ചെന്തമിഴിന്റെ സഹോദരിയും ആയിട്ടാണ് മലയാള ഭാഷ നിലനിൽക്കുന്നത് എന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. തമിഴിന്റെ ഉപഭാഷയാണ് മലയാളം എന്ന് വാദിക്കുന്നവർ ഉന്നയിക്കുന്ന പ്രധാന ന്യായങ്ങളും അവയ്ക്കുള്ള മറുപടികളും ഇപ്രകാരം സംഗ്രഹിക്കാം. മലയാളത്തിലെ ചില പഴയ കൃതികളെ തമിഴ് ശബ്ദം കൊണ്ടാണ് വ്യവഹരിച്ചു വന്നിരുന്നത്. കണ്ണശ കവികളിൽ ഒരാളായ രാമപണിക്കർ എഴുതിയ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഇതാ ഞാൻ തമിഴായി കൊണ്ടറിയിക്കുന്നേൻ എന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. രാമചരിത കർത്താവ് തമിഴ് കവി ആണ് എന്ന പ്രസ്താവം പ്രസ്തുത കാവ്യത്തിൽ കാണുന്നുണ്ട്. തമിഴകത്തിൽ പൂർവ്വകാലത്ത് ഒരേ ഭാഷയാണ് സംസാരിച്ചിരുന്നത്. ഇതത്രേ തമിഴ്. തമിഴ് എന്ന പദം ദ്രാവിഡ ഭാഷകളിൽ മൊത്തത്തിലും അതിന്റെ തെക്കൻ ഭാഷകൾക്ക് പ്രത്യേകമായും ഉപയോഗിച്ചിരുന്നതായി മനസ്സിലാക്കാം. ഗൃഹ്യ പദങ്ങളും ഭാഷയുടെ പ്രാരംഭകാലത്ത് ഉണ്ടായിട്ടുള്ള മറ്റ് അടിസ്ഥാന പദങ്ങളും ചേരി, ഊര്, കോട്, തോട്, തോട്ടം, കുളം, തമിഴിലും മലയാളത്തിലും ഒന്നു തന്നെയാണ്. ഭാഷകളുടെ പരസ്പര ബന്ധം കാണിക്കാനേ ഈ അഭിപ്രായം സഹായിക്കുന്നുള്ളൂ. പതിറ്റുപത്ത്, ചിലപ്പതികാരം, ഐങ്കുറുനൂറ് മുതലായ സംഘകാല കൃതികൾ രചിച്ചത് കേരളീയ കവികളാണ്. അന്ന് നാട്ടിൽ ഉപയോഗിച്ചിരുന്ന ഭാഷാരൂപമാണ് ഈ കൃതികളിൽ കാണുന്നത്. ഈ വാദവും ദുർബലമാണ്. കേരളീയർ സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും കൃതികൾ രചിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കേരളത്തിലെ ഭാഷ സംസ്കൃതമോ ഇംഗ്ലീഷോ ആകുന്നില്ലല്ലോ. ശിലാശാസനങ്ങളിലെ ഭാഷ തമിഴാണ്. പൊതുജനങ്ങൾക്കു വേണ്ടിയുള്ള അറിയിപ്പുകൾ അവരുടെ തന്നെ ഭാഷയിൽ എഴുതാനല്ലേ ന്യായം? ഭരണകൂടത്തിന്റെ ഭാഷയായിരുന്നു അതെന്നത്രേ മറുപടി. അല്ലാതെ ജനങ്ങളുടെ ഭാഷയല്ല. സർക്കാർ ഉത്തരവുകൾ ഇംഗ്ലീഷിൽ വരുന്നതുകൊണ്ട് കേരളീയരുടെ ഭാഷയാണ് ഇംഗ്ലീഷ് എന്ന് പറയാനാകുമോ? ഇല്ല. രാമചരിതത്തിലെ ഭാഷ മലയാളത്തിന്റെ ആദ്യ രൂപം പ്രതിഫലിപ്പിക്കുന്നു. പക്ഷേ രാമചരിതം അന്നത്തെ സാധാരണ ഭാഷയെ പ്രതിനിധീകരിക്കുന്നില്ല എന്നാണ് പണ്ഡിതമതം. ഇപ്പറഞ്ഞ കാരണങ്ങളാൽ തമിഴിന്റെ ഉപഭാഷയല്ല മലയാളം എന്ന് സിദ്ധിക്കുന്നു. ഓക്കെ, ഇതോടുകൂടി തമിഴ് ജന്യവാദത്തിന്റെ തിയറി കഴിഞ്ഞിരിക്കുന്നു. നെക്സ്റ്റ് മിശ്ര ഭാഷാവാദമാണ്. അത് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you very much.